ദൈവത്താൽ നൽകപ്പെട്ട ഈ സമയത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാധാപ്പടി ജംഗ്ഷനിൽ വകയാറ് ചർച്ച് ഗോഡ് ഇൻ ഇന്ത്യ ദൈവസഭയുടെയും മിഷൻ ജ്യോതി ഗോസ്പൽ മിനിസ്ട്രീസിന്റെ ആഭിമുഖ്യത്തിൽ നടക്കപ്പെടുന്ന ലഹരി വിരുദ്ധ സന്ദേശ യാത്രയാണ് ഇവിടെ നടക്കപ്പെടുന്നത്. ഈ യാത്രയിൽ പങ്കെടുക്കുന്ന എല്ലാ വിശ്വാസ മക്കൾക്കും സ്നേഹനിധികളായ അഭിഷക്തന്മാർക്കും ക്രിസ്തീയ വന്ദനങ്ങൾ. നിങ്ങളുടെ പ്രാർത്ഥനയും നിങ്ങളുടെ ആവശ്യങ്ങളും അറിഞ്ഞ് ദൈവം നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ദൈവം ഞങ്ങളെ വീണ്ടെടുത്ത വിധങ്ങളെ, ദൈവം ഞങ്ങളെ സാക്ഷീകരിച്ച വഴികളെ വർണ്ണിപ്പാൻ ഈ സമയങ്ങൾ വേർതിരിക്കുന്നു. പ്രാർത്ഥനയോടെ ശ്രമിക്കാം. കർത്താവിന്റെ ദാസൻ Pastor ജെറോം ജോസഫ് മുമ്പോട്ട് വന്ന് ദൈവവചനത്തിൽ നിന്ന് സംസാരിക്കും.
അടുത്ത മകരയുമായി ഈ ശബ്ദം ശ്രദ്ധിക്കുന്ന നല്ലവരായ എല്ലാ പ്രിയപ്പെട്ടവരെയും സർവേശ്വരൻ അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, ജനിച്ചാൽ ഒരു ദിവസം മരിക്കേണ്ടി വരും. മരിച്ചവരുടെ കൂട്ടത്തിൽ ഉയർക്കപ്പെട്ട ഒരാൾ മാത്രമേ ഉള്ളൂ. ഇന്നും പാലസ്തീന്റെ മണ്ണിൽ ഒരു കല്ലറ തുറന്നു കിടക്കുന്നു. ആ കല്ലറയിൽ എഴുതി വച്ചിരിക്കുന്നു, അവനിവിടെ ഇല്ല, ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. ഇത് കഥയല്ല, ഇത് യാഥാർത്ഥ്യമാണ്. പ്രിയപ്പെട്ടവരെ, ഞങ്ങളെപ്പോലുള്ള ഉപദേശമാർ ഓരോ കവലകളിൽ കടന്നു വന്ന് യേശുക്രിസ്തുവിനെ ഉയർത്താനുള്ള കാരണമെന്താണ്? എന്തുകൊണ്ട് ഇങ്ങനെ യേശുവിനെ ഉയർത്തുന്നു? യേശുക്രിസ്തുവിനെ ഉയർത്തുവാനുള്ള കാരണം, മരിച്ചവരുടെ നടുവിൽ ഞാൻ ഓർപ്പിച്ചതുപോലെ ഉയർത്തെഴുന്നേൽക്കപ്പെട്ട ആൾ യേശുക്രിസ്തു മാത്രമേ ഉള്ളൂ. നമുക്കറിയാം, നമ്മുടെ രാജ്യത്തിന്റെ യുദ്ധത്തിന് വേണ്ടി മുൻനിരയിൽ പ്രവർത്തിച്ചു കൊണ്ടിരുന്ന മഹാത്മാഗാന്ധിജി മരിച്ചു. മരിച്ച കൊണ്ടടക്കിയ ആ കല്ലറയുടെ അരികിൽ ഒരു സ്ത്രീ ചെന്നിട്ട് പറഞ്ഞൊരു വാക്കുണ്ടല്ലേ, മഹാനേ, യേശുക്രിസ്തു ഉയർത്തെഴുന്നേറ്റല്ലോ, അങ്ങും ഉയർത്തെഴുന്നേൽക്കുക എന്ന് പറഞ്ഞ സഹോദരി കരയാനിടയായി. കരച്ചിൽ മാത്രം മിച്ചം, ആ മനുഷ്യൻ ഉയർത്തെഴുന്നേറ്റില്ല. എന്റെ സ്നേഹിതന്മാരായിരിക്കുന്ന പലരും പാലസ്തീന്റെ നാട് സന്ദർശിച്ച ശേഷം അവരെ കല്ലറയിൽ പോയി കണ്ടു. ചില പ്രിയപ്പെട്ടവർ ആ കല്ലറയിൽ ഇറങ്ങിയിരുന്ന് പ്രാർത്ഥിച്ചു. ഞാൻ ഓർപ്പിച്ചതിന്റെ കാരണം, നമ്മുടെ രാജ്യത്ത് പാവപ്പെട്ടവർ, പണക്കാർ, കോടീശ്വരന്മാർ അത് പഞ്ചായത്ത് മെമ്പർ, പഞ്ചായത്ത് പ്രസിഡന്റ്, മുഖ്യമന്ത്രിമാർ, പ്രസിഡന്റുമാർ, രാഷ്ട്രപതിമാർ എല്ലാവരും മരിച്ചു. അവരുടെ എല്ലാവരുടെയും കല്ലറകൾ ഇന്നും അടയപ്പെട്ട് കിടക്കുമ്പോൾ യേശുക്രിസ്തുവിന്റെ കല്ലറ ആര് തുറന്നതല്ല. അവിടെ എഴുതിയിരിക്കുന്ന വിശുദ്ധ വേദപുസ്തകത്തിൽ എഴുതിയിരിക്കുന്നു, ആ കല്ലറ അന്നത്തെ ചക്രവർത്തിയായിരിക്കുന്ന പ്രിയപ്പെട്ടവർ വന്നു പറഞ്ഞു, കല്ലറ ഉറപ്പിക്കണം, അതിനെ കാവൽക്കാരെ നിർത്തണം. അതിനൊക്കെ കാര്യമുണ്ട്. കാര്യം കല്ലറ ആരെങ്കിലും തുറന്ന ശേഷം യേശുക്രിസ്തുവിനെ എടുത്തുകൊണ്ട് പോയാൽ അവര് പറയും യേശുക്രിസ്തു ഉയർത്തെഴുന്നേറ്റു എന്ന് പറയും. ആ പേരുദോഷം ഉണ്ടാകാതിരിക്കാൻ ആ കല്ലറ ഉറപ്പിച്ചു, പട്ടാളക്കാരെ അവിടെ നിർത്തി. എന്നാൽ മൂന്നാമത്തെ ദിവസം ആ കല്ലറയെ പൊട്ടിച്ചുകൊണ്ട് അവിടെ എഴുതിയിരിക്കുന്ന വാക്യം ഇങ്ങനെയാണ്: മുകളിൽ നിന്ന് ദൂതനിറങ്ങി, വലിയൊരു ഭൂകമ്പമുണ്ടായി. യേശുക്രിസ്തുവിന്റെ കല്ലറയിൽ മേൽ വെച്ചിരുന്ന കല്ല് ഉരുണ്ടുപോയി. ഉരുണ്ടുപോയ കല്ലറയുടെ മേളിൽ ദൂതൻ കയറിയിരിക്കുകയാണ്. സകല പട്ടാളക്കാരും പേടിച്ചു വിറച്ചു ഓടിപ്പോയി. പ്രിയപ്പെട്ടവരെ, ഞാൻ ഈ കാര്യം പറയുമ്പോൾ കഥയല്ല, ഇത് യാഥാർത്ഥ്യമാണ്. യേശു എന്തിനാണ് ഈ ഭൂമിയിൽ വന്നത്? യേശുക്രിസ്തു എന്തിനു വേണ്ടിയാണ് ജീവിച്ചത്? യേശു എന്തിനു വേണ്ടിയാണ് ഈ ഭൂമിയിലേക്ക് കടന്നു വന്ന് രോഗികളെ സൗഖ്യമാക്കിയത്? വിശുദ്ധ വേദപുസ്തകം നമ്മൾ വായിച്ചാൽ കാണാൻ കഴിയുന്നു, കന്യക സ്ത്രീയിൽ യേശുക്രിസ്തു ജനിച്ചു. അതാ 30 വയസ്സ് വരെ മാതാപിതാക്കളുടെ കൂടെ നടന്നു. താൻ എന്തിനു വേണ്ടി ഭൂമിയിലേക്ക് വന്നു? ആ ദൗത്യം തികച്ചെടുക്കേണ്ടതിന് വേണ്ടി. പ്രിയപ്പെട്ടവരെ, അതാ കാനാവിലെ കല്യാണ വീട്ടിൽ തൊട്ട് തുടങ്ങിയ പരിപാടി. കാഴ്ചയില്ലാത്തവർക്ക് കാഴ്ച കൊടുത്തു, കുഷ്ഠരോഗിയെ സൗഖ്യമാക്കി. 12 വർഷക്കാലം രക്തസ്രാവം എന്ന് പറഞ്ഞ മാരക രോഗം പിടിക്കപ്പെട്ടവളെ യേശു സൗഖ്യമാക്കി. അവൾ ചെന്ന് യേശുവിന്റെ വസ്ത്രത്തിന്റെ തൊങ്ങൽ തൊട്ടു. തൊട്ട ഉടൻ തന്നെ അവിടെ ശരീരത്ത് സൗഖ്യം നടന്നു. 38 വർഷക്കാലം രോഗിയായി കിടന്ന, കുളക്കരയിൽ കിടന്ന പ്രിയപ്പെട്ടവനെ, ആരും സഹായിക്കാനില്ലാതെ കിടന്ന ആ പ്രിയപ്പെട്ടവൻ അടുക്കൽ ചെന്ന് ചോദിച്ചു, നിനക്ക് സൗഖ്യമാകാൻ മനസ്സുണ്ടോ? ഇന്ന് പകൽ സമയം, ഈ ഉച്ച സമയം ഞങ്ങളെ അത് വാങ്ങാം.
മനുഷ്യൻ നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ആ മനുഷ്യനെ എത്രയോ പ്രിയപ്പെട്ടവർ കണ്ണുനീരോട് നിൽക്കുകയാണ്. സമാധാനമില്ലാതെ, ഭാര്യ സൗഖ്യമില്ലാതെ, ഭർത്താവ് സൗഖ്യമില്ലാതെ, കുഞ്ഞുങ്ങൾ സൗഖ്യമില്ലാതെ, പണമെല്ലാം ചെലവിട്ടിട്ടും യാതൊരു രക്ഷയില്ലാതെ പലരും കണ്ണുനീരോടായിരിക്കുമ്പോൾ ഞങ്ങളെ ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരെ, മനുഷ്യകുലത്തിന് സമാധാനം കൊടുക്കുവാൻ ഈ ഭൂമിയിൽ കഴിവുള്ള ഒരുവൻ മാത്രം, ആ യേശു ക്രിസ്തു വിളിച്ചു പറഞ്ഞു, ഞാൻ എൻ്റെ സമാധാനം നിങ്ങൾക്ക് നൽകുന്നു. പണം കൊടുത്ത സമാധാനം കിട്ടുകയില്ല, വസ്ത്രം കൊടുത്ത സമാധാനം കിട്ടുകയില്ല. എന്ന സമാധാനം എങ്ങനെ? യേശു ക്രിസ്തുവിൽ കൂടെ. പ്രിയപ്പെട്ടവരെ, ആകാശത്തിന്റെ കീഴിൽ ഭൂമിക്ക് മുകളിൽ മനുഷ്യനെ രക്ഷിക്കാൻ കടന്നു വന്ന രക്ഷകനായ യേശു ക്രിസ്തുവിനെ ഹൃദയത്തിൽ സ്വീകരിച്ച വാഗൊണ്ട് ഏറ്റുപറഞ്ഞ, അത് മതം മാറുകയല്ല, പേര് മാറുകയല്ല, യേശുവിനെ ഹൃദയത്തിൽ സ്വീകരിച്ചാൽ സകല പ്രശ്നങ്ങൾക്ക് പരിഹാരം മാത്രമല്ല, സൗഖ്യം നൽകേണ്ട സ്ഥാനത്ത് സൗഖ്യം നൽകി, കടഭാരം മാറ്റേണ്ടവന്റെ ജീവിതത്തിൽ കടഭാരം മാറ്റി, കുടുംബ ജീവിതം തകർന്നതാണോ, തകർന്നുപോയ കുടുംബത്തെ നന്നാക്കുവാൻ പണിയുവാൻ യേശു ക്രിസ്തുവിനെ കൊണ്ട് കഴിയും. ഞാൻ ഓർപ്പിച്ചല്ലോ, 38 വർഷക്കാലം കുളക്കരയിൽ കിടന്ന ആ പ്രിയപ്പെട്ടവന്റെ അടുക്കൽ ചെന്ന് യേശു പറഞ്ഞു, നിനക്ക് സൗഖ്യമാകാൻ മനസ്സുണ്ടോ? ആ പ്രിയപ്പെട്ട പറഞ്ഞൊരു വാക്കുണ്ട്, എന്നെ സഹായിക്കുവാൻ ആരുമില്ല. അവൻ നിറകണ്ണീരോടാണ് ആ വാക്ക് പറഞ്ഞത്. വാക്ക് പറഞ്ഞു തീർന്ന ശേഷം യേശു പറഞ്ഞൊരു വാക്കുണ്ട്, കിടക്കയെടുത്ത് നടക്കുക. യേശു ക്രിസ്തുവിന്റെ ഇമ്പമേറിയ ശബ്ദത്തിന്റെ മുമ്പിൽ ആ പ്രിയപ്പെട്ടവൻ ആ ക്ഷണത്തിൽ തന്നെ അവൻ കിടക്കയെടുത്ത് സൗഖ്യം പ്രാപിച്ച് കിടക്കയെടുത്ത് നടക്കുവാനിടയായി. ഞാൻ ഓർപ്പിച്ചതുപോലെ യേശു ഈ ഭൂമിയിൽ വന്നത് മനുഷ്യന്റെ പ്രശ്നങ്ങൾക്ക് വേണ്ടിയാണ്. അങ്ങനെയെങ്കിൽ ഞങ്ങളെ അടുത്ത മകനെയുമായി ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ പ്രശ്നം ഏതാകട്ടെ, നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ വിഷയം ഏതാകട്ടെ, നിങ്ങളുടെ കുടുംബ വിഷയം ഏതാകട്ടെ, നിങ്ങളുടെ ഭർത്താവ് മദ്യപാനിയാണോ, അതാ ലഹരി വസ്തുക്കൾക്ക് അഡിക്റ്റാണോ, അതിൽ നിന്ന് വിമോചനം തരുവാൻ ഞങ്ങളെ രക്ഷിച്ച യേശു നിങ്ങൾക്കും സമാധാനം തരുവാൻ യേശു മതിയായ ദൈവമാണ്. ആ യേശു ക്രിസ്തു പാപിയായിരിക്കുന്ന മനുഷ്യരെ രക്ഷിക്കുവാൻ വേണ്ടി അതാ പാപമില്ലാത്തവൻ രണ്ട് കള്ളന്മാരുടെ മധ്യേ മൂന്നാണിമേൽ ക്രൂശിലായി. അതാ ക്രൂശിൽ കിടന്നുകൊണ്ട് സകലതും നിവർത്തിച്ചു എന്ന് പ്രാർത്ഥിച്ച് പ്രാണനെ പിതാവിന്റെ കരങ്ങളിൽ ഏൽപ്പിച്ച് മരിച്ച യേശു ക്രിസ്തുവിനെ പുതിയ കല്ലറയിൽ അടച്ചു. ഞാൻ ഓർപ്പിച്ചതുപോലെ ആ കല്ലറ പൊട്ടിച്ച് യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റ് വന്നു. തന്റെ ശിഷ്യന്മാർക്ക് പ്രത്യക്ഷനായി അവരെ അനുഗ്രഹിച്ചു. യേശു ക്രിസ്തു പറഞ്ഞൊരു വാക്കുണ്ട്, ഞാൻ പോകുന്നു, പോയ ശേഷം വേഗം മടങ്ങി വരാൻ പോകുകയാണ്. പ്രിയപ്പെട്ടവരെ, യേശു ക്രിസ്തു വേഗം വരാൻ പോകുകയാണ്. എന്തിനാണ് വരുന്നത്? മരണമില്ലാത്തൊരു നാട്, പട്ടിണിയില്ലാത്തൊരു നാട്, പരിഹാസമില്ലാത്തൊരു നാട്, പകർച്ചവ്യാധിയില്ലാത്തൊരു നാട്, കൊലപാതകമില്ലാത്തൊരു നാട്, അടിപിടിയില്ലാത്തൊരു നാട് യേശു ഒരുക്കുന്നു. ആ നാട്ടിലേക്ക് ഞങ്ങൾ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. ഇവിടെ ജനിച്ചാൽ മരണമുണ്ട്, മരണമില്ലാത്തൊരു നാട്. ആ നാട്ടിലേക്ക് പോകുവാൻ പൈസ കൊടുക്കണ്ട, വസ്ത്രം കൊടുക്കണ്ട, ഇരിക്കുന്ന ഇരിപ്പിൽ, കിടക്കുന്ന കിടപ്പിൽ, നിൽക്കുന്ന നിൽപ്പിൽ യേശുവേ അവിടുത്തെ തിരുസാന്നിധ്യം എൻ്റെ ഹൃദയത്തിലേക്ക്, എൻ്റെ ഭവനത്തിലേക്ക്, എൻ്റെ കുഞ്ഞിനെ ഒന്ന് രക്ഷിക്കുവാൻ വേണ്ടി കടന്നു വരണമേ. ആരാണ് പ്രാർത്ഥിക്കുന്നത്? ഞങ്ങൾ പ്രാർത്ഥിക്കാൻ പോകുകയാണ്. ഞങ്ങളുടെ ഒപ്പം നിങ്ങളും പ്രാർത്ഥനയ്ക്കായി തലവണക്കുമോ? ഏത് പ്രശ്നമാണെങ്കിലും പ്രശ്നങ്ങൾക്ക് പരിഹാരം നൽകുവാൻ യേശു ക്രിസ്തു മതിയായ ദൈവമാണ്. ആ യേശു ക്രിസ്തുവിൽ കൂടുള്ള സമാധാനം, സദാ സന്തോഷം നമ്മുടെ ജീവിതത്തിൽ അനുഭവിപ്പാൻ പരിശുദ്ധാത്മാവ് നമ്മെ കടാക്ഷിക്കട്ടെ. ഞങ്ങളുടെ ഒപ്പം ഒരു നിമിഷം പ്രാർത്ഥനയ്ക്കായി നിങ്ങളും തലവണക്കുമോ? ഞങ്ങൾ പ്രാർത്ഥിക്കാൻ പോകുന്നു. സർവശക്തിയുള്ള ദൈവം ഈ സന്ദേശത്താൽ ദൈവം നമ്മെ അനുഗ്രഹിച്ച് ആശീർവദിക്കുമാറാകട്ടെ. ആമേൻ.
ഇത്രയും നേരം ഞങ്ങളെ ശ്രവിച്ച എല്ലാ മാന്യ കേൾവിക്കാർക്കും ക്രിസ്തീയ വന്ദനങ്ങൾ. Church of God in India Vakayar ദൈവസഭയിൽ നിങ്ങളുടെ ഏത് പ്രാർത്ഥനാ വിഷയത്തിനായും നിങ്ങളുടെ ഏത് ആവശ്യങ്ങൾക്കായും കടന്നു വരാം. ഞങ്ങൾ നിങ്ങൾക്കായി പ്രാർത്ഥിക്കും. യേശു നിങ്ങളുടെ ഏത് പ്രശ്നത്തിനും പരിഹാരകനാണ്. നിങ്ങളുടെ ഏത് ദുഃഖത്തിനും മതിയായവനാണ്. നമ്മുടെ ദുഃഖം മാറ്റുന്ന ഒരു കാലം, നമ്മുടെ വേദനകൾ മാറ്റുന്ന ഒരു കാലം, അത് കർത്താവിൻ്റെ വരവെങ്കിൽ സംഭവിക്കും. അതിനായി നമുക്കൊരുങ്ങാം. ഞങ്ങളുടെ പ്രിയ പിതാവേ, നല്ല പകലിനായി സ്തോത്രം. ഇത്രയും നേരം ഞങ്ങൾക്ക് അങ്ങയുടെ നാമത്തെ ഉയർത്തുവാൻ, അങ്ങയുടെ സ്നേഹത്തെ പങ്കിടുവാൻ, ഞങ്ങളെ വീണ്ടെടുത്ത, ഞങ്ങളെ രക്ഷിച്ച കർത്താവിനെ ഉയർത്തുവാൻ നൽകിയ അവസരങ്ങൾക്ക് സ്തോത്രം. കൃപ കൂടിയിരിക്കും കർത്താവെ. തുടർന്ന് നടക്കുന്ന ശുശ്രൂഷകൾ ധന്യമായി തീരും. വൈകിട്ട് നടക്കുന്ന കൺവെൻഷൻ ധന്യമായി തീരുവാൻ പ്രാർത്ഥിക്കുന്നു. വൈകിട്ട് നടക്കുന്ന കൺവെൻഷൻ ദൈവജനത്തെ കൂട്ടിവരുത്തണമേ. കേൾക്കുന്ന വചനങ്ങൾ അനേകർക്ക് രക്ഷയ്ക്കും പാപമോചനത്തിനും കാരണമായി തീരും എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പുത്രനെ മഹത്വമെടുക്കും യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ. ഇന്ന് വൈകിട്ട് 6 മണിക്ക് ശേഷം ചർച്ച് ഓഫ് ഗോഡ് ഇന്ത്യ വകയാറ് ദൈവസഭാ അങ്കണത്തിൽ വെച്ച് ഒരു മിനി കൺവെൻഷൻ നടക്കപ്പെടുന്നു. നിങ്ങൾ പ്രാർത്ഥനകളുമായി കടന്നു വരിക.